ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി ഇന്ന് നമ്മൾ കുറ്റിക്കോല് കൊടുക്കാൻ പോവാട്ടോ. കുറ്റിക്കോല് പറഞ്ഞാൽ ചെറിയ ചൂണ്ടല് ഇതാ, ഇതാണ് കുറ്റിക്കോല് പറഞ്ഞത്. ഇനി അത് കടുമ്പ് വലിക്കണം, ചൂണ്ടൽ കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാനും മുർഷിദും റാഷിദും ഉള്ളത്. ഞങ്ങൾ എന്റെ അവിടെ ഇരുന്നിട്ട് കുറ്റിക്കോലൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ പന്ത് പത്ത് പന്ത്രണ്ട് ചൂണ്ടലുണ്ട്. അതിമൊക്കെ കടുമ്പ് വലിക്കും വേണം. ഇനി ഇതിലൊക്കെ തീറ്റ പിടിക്കലാട്ടോ രസം. തീറ്റ എന്ന് പറഞ്ഞാൽ ജീവുള്ള പരൽ തന്നെ വേണം, എന്നാലേ ഇപ്പോൾ കുറ്റിക്കോലുമേ മീൻ പെട്ടെന്ന് അടിക്കുള്ളൂ. മറ്റേ കോഴിപ്പാട്സ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ റിസൾട്ട് ജീ വാളോളം അടിക്കൂല. വാളടിക്കണമെങ്കിൽ ജീവുള്ള പരൽ തന്നെ വേണം. പരല്, കരുതൽ, അങ്ങനെ ചെറിയ ചെറിയ മീന് ജീവുള്ള കൊടുക്കാം. മീന് അടിക്കണമെങ്കിൽ മീനിങ്ങനെ കളിക്കണം. ചൂണ്ടലുമ്പോ ഇങ്ങനെ കളിക്കുമ്പോഴേ മീൻ വന്ന് അടിക്കുള്ളൂ. ഇനിയിപ്പോൾ അത് വെള്ളത്തിൽ കൊണ്ടുപോയി തറക്കണം. വെള്ളത്തിൽ തറക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അടയാളം വെക്കണം, അല്ലെങ്കിൽ എവിടെ തറച്ചു എന്നറിയില്ല, ഇങ്ങനെ കടന്ന് തിരയേണ്ടി വരും. നമ്മളൊരു പൊറ്റൊക്കെ കണക്ക് കൂട്ടിയിട്ട്, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കണ തെങ്ങോ കവുങ്ങോ എന്തേലും കണക്ക് കൂട്ടിയിട്ട് താത്തും. പിറ്റേ ദിവസം എടുക്കലാണ്. ഒരു രാത്രിയാണ് ഇത് താത്തല്. ഒരു മഗ്‌രിബിൻ്റെ ടൈമിൽ ഒക്കെ താത്തും, കുറ്റിക്കോല് തറക്കും. എടുക്കല് അതിരാവിലെ പോയി എടുക്കണം. അങ്ങനെ ഇപ്പോൾ പന്ത്രണ്ട് കുറ്റിക്കോലും തറച്ചിട്ടോ. ഇത് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറ്റിക്കോല് തറക്കാൻ വേണ്ടിയിട്ട് പൊന്നാര മക്കളെ നാല് ദിവസം കുറ്റിക്കോല് തറച്ചു, ഒരു മീനും കിട്ടിയില്ല. അവസാനം ഇപ്പം ഈ വീഡിയോ എന്തായാലും ഫുള്ളാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് മീൻകാരൻ വന്നേക്കിന് മീൻകാരൻ്റെ അടുത്ത് രണ്ട് മീൻ വാങ്ങിയിട്ട് ഞാനെന്ത് ചെയ്തു, പോയിക്കട് പോയി. രണ്ട് മീൻ ദിമയിച്ച് കൊണ്ടുവരുമ്പോൾ മീൻ കേട്ടോ, രണ്ട് മീൻ കഴിയുമ്പോൾ തറച്ചിട്ട് എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ട് നോക്കിക്കോളി, നല്ല അഭിനയമാണ് ഉണ്ടോ. എന്തോ പെട്ടിയിലായി ഐസായപ്പോ ഐസായ മീനാണത്. ഇപ്പൊ ഞാനതിന്മേൽ അടിക്കുകയൊക്കെ ചെയ്തിട്ടോ.
ആ അങ്ങനെ ഒന്ന്, ഇനി ഒരു മീനും കൂടി ഉണ്ട്. മീനൊക്കെ നല്ല വിലയാണ് ഇപ്പോ. അല്ല അപ്പൊ വീഡിയോ ഫുള്ളാവണ്ടേ. മൂന്നാല് ദിവസം ഞങ്ങൾ കാത്തുന്നു. കുറ്റിക്കോല് നിറക്കുക, മീന് എര കഴിക്കും, മീൻ അടിക്കണില്ല. ഒരു അഞ്ചാറ് ദിവസമൊക്കെ കാത്തുന്നു ഞങ്ങള്, മീനടിക്കൂല. അപ്പൊ ലാസ്റ്റ് കിട്ടിയ അല്ലോ, ഞാനതിനെ തന്നെ എന്നോ പെട്ടിയിലായ മീനാണ്. മീൻകാരൻ മുസ്തഫാൻ്റെ അടുത്ത് വാങ്ങിയ രണ്ട് മീനാണ് ഇപ്പൊ അത്. വീഡിയോ ഫുള്ളാക്കാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാണും വേണ്ടേ? ഇനി വേണ്ടി ചെയ്താ പഠിപ്പിച്ചിട്ടുണ്ട് ഞാന്. എല്ലാം പടക്കുന്നുണ്ടല്ലേ. മുസ്തഫാൻ്റെ അടുത്ത് വാങ്ങിയ ഞാൻ പൊയ്ന്ന് തന്നെ നന്നാക്കിട്ടോ. സംഭവം പൊയ്ന്ന് നന്നാക്കി വരയിടാണ്. വരൊക്കെ ഇട്ടിട്ട് മസാല ഒക്കെ കൊടുക്കുകയാണ്. പൊയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വെച്ചിട്ടായിരുന്നു. ഇപ്പൊ മീനൊക്കെ നന്നാക്കി വെക്കുന്നു. നല്ല മഴ പെയ്തു. അപ്പൊ പിന്നെ എന്ത് ചെയ്തു, മസാല ഒക്കെ കൊടുത്തിട്ട് പോന്നു. മസാല ഒക്കെ കൊടുക്കലേക്ക് നല്ലൊരു മഴ. അപ്പൊ പിന്നെ അവിടെ നിന്നിട്ട് പോന്നു. എത്ര വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ കാത്തിരിക്കല. ഇതിപ്പോ ഡെയിലി പോവും, ചൂണ്ടലിടും, മീൻ കിട്ടൂല. ചൂണ്ടലിടും, മീൻ കിട്ടൂല. അവസാനം എൻ്റെ ഒരു ഐഡിയയിൽ വന്നാണ് ഇപ്പൊ മീൻ വാങ്ങിയിട്ട് ചൂണ്ടൽ പോടാത്. ഒന്നും തോന്നരുതേ. അടുത്ത വീഡിയോ നമുക്ക് ഉഷാറാക്കണം. നല്ലൊരു വീഡിയോ എന്ത് ചെയ്യണം, ഫിഷിങ്ങിൻ്റെ തന്നെ നല്ലൊരു വീഡിയോ തരാം. അതായത് മുളക് പൊടി ഉപ്പും, വെറും മുളകും പൊടി ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ മസാല ഒന്നുമില്ല, വേറെ കൂട്ടൊന്നുമില്ല. വെള്ളം മുളകും പൊടി ഉപ്പും, വേറെ ഉപ്പിട്ടോ ആട്ടും. എൻ്റെ ക്യാമറമാൻ എൻ്റെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇത് മീന് കട്ടിലാണ്. മീന് കിരി കട്ടിലൊക്കെ ഇവിടെ കിലോത്തിന് നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് റുപ്യ കേട്ടോ. കിലോത്തിന് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. അങ്ങനെ ഞാനെന്ത് ചെയ്താലോ പൊള്ളിച്ച് ചെക്കന്മാർക്ക് കൊടുത്തു കൊടുത്തു. ഇനി ഓലെ അഭിപ്രായം എങ്ങനെയുണ്ട് നോക്കാൻ മതി. ചെക്കന്മാരെ വരികടാ എന്നൊക്കെ പറഞ്ഞ് ക്ലബ്ബ് കൊണ്ടുപോയി കൊടുത്തു.
ഒരു പുതിയ പുഴ മീനാണ് വെച്ചിട്ടാണ് അവര് എല്ലാരും വട്ടം ചെയ്തിക്കണു. സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ടോ. പുഴ മീന് വളർത്തു മീൻ അറിയില്ല അവർക്ക്. കണ്ടോ, ഏത് കിട്ടിയാലും തിന്നു, അത്രേ ഉള്ളൂ. ഏതാ മീനെന്നൊന്നും അറിയില്ല. എന്തായാലും ഓലെ പറ്റിച്ചു. എനിക്കെല്ലാം പറ്റിക്കണു കേട്ടോ. ഫുള്ള് എന്തായാലും തിന്നിക്കണ്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി, സൂപ്പർ വീഡിയോയുമായി വരാം. Okay, bye.